ഹലോ, അപ്പം ആ, മുമ്പേ പോയൊരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതാണ്. നമ്മൾ സെറൻ വാലി റിസോർട്ടിൽ പോയ സമയത്ത് അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ് നോക്കുമ്പോൾ തൊള്ളായിരം കണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മൾ നെക്സ്റ്റ് പ്ലാൻ ചെയ്ത് ഗൂഗിൾ മാപ്പ് ഇട്ട് പോയി. പോകുന്ന വഴി നമുക്ക് ഒരുപാട് ബബിൾ സ്റ്റേ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ തൊള്ളായിരം കണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ എക്സ്പെൻസീവ് ആണ്, പക്ഷേ എക്സ്പെൻസിൻ്റെ അത്രയും വേർത്തിയൊന്നുമല്ല. തൊള്ളായിരം കണ്ടിയിൽ മെയിനായിട്ട് ഗ്ലാസ് ബ്രിഡ്ജാണ് വരുന്നത്. ഫുള്ളായിട്ടും കാ നമ്മൾ കാറിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫുള്ളായിട്ടും കാറ് പോവില്ല, പകുതിക്ക് നമുക്ക് ജീപ്പ് സവാരിയാണ് വരുന്നത്. ജീപ്പിൽ തൊള്ളായിരം കണ്ടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നാനൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്. ജീപ്പ് സവാരി പക്ഷേ പറയാൻ വയ്യ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറയുന്നത് ഇവിടെ ഒരാൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ വേണ്ടിയിട്ട് ടു ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അപ്പം നമുക്ക് രണ്ട് പേർക്കും കൂടിയിട്ട് അഞ്ഞൂറ് രൂപയാകുന്നത്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് കൂടാതെ ഇവിടെ സിപ്പ് ലൈൻ വരുന്നുണ്ട്, സിപ്പ് സൈക്ലിംഗ് വരുന്നുണ്ട്, കേവ്, ടാമ്പർ ലൈൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൽ പക്ഷേ ജയന്റ് സ്വിങ് എല്ലാ എമൗണ്ടും വരുന്നുണ്ട്. ആകെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഫ്രീ ഓഫ് കോസ്റ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യുന്നതിലൊക്കെ മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വന്ന ഏറ്റവും ബെസ്റ്റ്. സിപ്പ് ലൈനിലൊക്കെ ഒരാൾക്ക് ഫോർ ഹൺഡ്രഡിന് എബോവ് മേലെ, അതിപ്പോൾ എവിടെയായാലും ഉണ്ട്. എന്നാലും അത്രയും എക്സ്പെൻസീവായിട്ട് ചെയ്യേണ്ട സിപ്പ് ലൈനൊന്നും അവിടെ വരുന്നില്ല. സിപ്പ് സൈക്ലിങ്ങിനൊക്കെ സെപ്പറേറ്റ് എമൗണ്ട് വരുന്നുണ്ട്. അപ്പം ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിൽ പറയാൻ വയ്യ, ഇവിടെ അടിയാണ്. നമ്മൾ റീലിൽ കാണുന്ന പോലെയൊന്നുമല്ല. നല്ല വെയിലുണ്ടെങ്കിലും നല്ല ഉയർന്ന ഏരിയ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഞാൻ ഇവരെ വോയിസ്, സ്റ്റാഫിൻ്റെ വോയിസ് ക്ലിപ്പും അവിടെയുള്ള കസ്റ്റമേഴ്സൊക്കെ തമ്മിലുള്ള ഒരു
അവിടെ ജനം കൂടി. കാശ് കൊടുത്തിട്ട് വന്നാട്ടോ, തിരക്കത്രയൊന്നല്ല.
ചേട്ടാ, മനസ്സിലായി.
ആ പിന്നെ.
ക്ലാഷിൻ്റെ ഒക്കെ വോയിസ് ഞാൻ ഇതിൽ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. ചില ആൾക്കാരൊക്കെ പറഞ്ഞ് നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവർ അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ പറ്റുന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നടക്കുന്ന സമയത്താണ് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തത്. റഷാണ് അവിടെ. ഇതിൻ്റെ മേലെ കയറുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാര്യമായിട്ട് വലിയ സംഭവമൊന്നുമില്ല. എന്നാലും ഒരു എക്സ്പീരിയൻസ് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇവിടുത്തെ ഫുഡ് എങ്ങനത്തെയാണെന്ന് അറിയാത്ത നമ്മൾ ഉച്ച വരെയേ ഉള്ളൂ. ഇതിൻ്റെ അടുത്ത് തന്നെ വൈത്തിരി പാർക്കൊക്കെ ഉണ്ട്. പക്ഷേ അത് എക്സ്പെൻസീവ്. രാവിലെ തൊട്ട് ഈവനിങ് വരെ എൻജോയ് ചെയ്താൽ മാത്രമേ അത് വേർത്തിയാവുള്ളൂ. നമുക്ക് ഉച്ചയ്ക്ക് റിട്ടേൺ അടിക്കേണ്ടതുകൊണ്ടാണ് ഇവിടത്തേക്ക് വന്നത്. അപ്പം ഇവിടെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മളെല്ലാം എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ നെക്സ്റ്റ് നിങ്ങളൊക്കെ ഇവിടത്തേക്ക് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു എക്സ്പെൻസ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികൾ നമ്മൾ പോയ ടൈം ഉണ്ടായിരുന്നു. നമ്മൾ വെക്കേഷൻ ടൈമിലായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു മെയ് ടൈമിൽ തന്നെയായിരുന്നു നമ്മളിവിടെ പോയിട്ടുണ്ടായിരുന്നത്. ജീപ്പിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചുറ്റിക്കറങ്ങി കാണുന്നവരെ അവരിവിടെ വെയിറ്റ് ചെയ്യും. നാനൂറ് രൂപ എന്ന് പറയുന്നത് അവർ ആൾക്കാരുടെ എണ്ണത്തിനൊക്കെ അനുസരിച്ചാണ് മാറുന്നത്. നമ്മളിപ്പോൾ രണ്ടാൾ മാത്രം ആയതുകൊണ്ട് അവർ നാനൂറ് പറഞ്ഞ്, അഞ്ചാറ് ആൾക്കാരുള്ള ഫാമിലിയൊക്കെ ആണെങ്കിൽ അവർ ഓരോരോ റേറ്റൊക്കെയാണ് പറയുന്നത്.
ഡിസ്റ്റൻസ് ഒന്നുമില്ല, ടു ഫിഫ്റ്റി.
നമ്മളൊരു രണ്ട് ഫാമിലി, അത് നമ്മളും വേറൊരു തമിഴ്നാട്ടിലൊരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. അവർ ആ ഒരു ജീപ്പ് സവാരി എത്രത്തോളം ഭയാനകമായിരുന്നു എന്ന് അവരുടെ ഒരു വോയിസിന്ന് നമുക്ക് മനസ്സിലാവും.
ശിവനെ நல்லா பிடிச்சுக்க, மறந்துடாத.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.
You know.